നീ എൻ സ്വന്തം ഭാഗം 128. സഞ്ജീവിനോടുള്ള പകയായിരുന്നു അവന്റെ ജീവിതം തകർത്തത്. അവനെ നശിപ്പിക്കാനുള്ള പക. വരുൺ തലയാട്ടി. മുഖത്ത് കടുത്തൊരു തീരുമാനം. എനിക്ക് നിങ്ങളെ സഹായിക്കണം സർ. പക്ഷേ ഈ ഗെയിം ഇനി ഒരുപാട് നീട്ടാൻ പറ്റില്ല, വരുൺ പറഞ്ഞു. ശ്രീദേവിന്റെ മുഖത്ത് ഒരു തണുത്ത ചിരി. നിനക്കറിയോ വരുൺ, ഗെയിം ഇപ്പോഴാണ് തുടങ്ങുന്നത്. The game starts here. Sir, ഞാൻ ചോദിക്കാൻ വന്നത് ഒരു കാര്യം മാത്രമാണ്. നിങ്ങൾക്കറിയാം സഞ്ജീവാണ് ഇതിനെല്ലാം പിന്നിൽ എന്ന്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇപ്പോഴും അവന്റെ അടുത്ത് ദക്ഷയെയും സ്വന്തം സഹോദരിയെയും നിർത്തിയിരിക്കുന്നത്? വരുൺ ചോദിച്ചു. നീ പറഞ്ഞത് ശരിയാണ് വരുൺ. എനിക്ക് സത്യമറിയാം. പക്ഷേ ചിലപ്പോഴൊക്കെ സത്യത്തെ തകർക്കാൻ അതിനുള്ളിൽ തന്നെ നിൽക്കേണ്ടി വരും, ശ്രീദേവ് പറഞ്ഞു. മനസ്സിലായില്ല, വരുൺ ആശയക്കുഴപ്പത്തോടെ ചോദിച്ചു. ശ്രീദേവ് പതുക്കെ സോഫയിലേക്കിരുന്നു. കൈകൾ കൂട്ടിവെച്ചു. ഓർമ്മകളിലേക്ക് തിരിഞ്ഞു പോയ മുഖം. സഞ്ജീവ് പ്രഭാകരനെ ഞാൻ കാലങ്ങളായി അറിയുന്നവനാണ്. അവന്റെ താല്പര്യം, അധികാരം, നിയന്ത്രണം, അതിൽ നിന്നും ലഭിക്കുന്ന ബഹുമാനവും പ്രശസ്തിയുമായിരുന്നു. ദക്ഷ അവന്റെ കയ്യിൽ നിന്നും പോയപ്പോൾ അവൻ ശരിക്കും തകർന്നു പോയി എന്ന് തന്നെ പറയാം. അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ. അവളെ കിട്ടാൻ വേണ്ടിയാണല്ലോ അവളെ സ്നേഹിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് അവൻ സായുജ് എന്ന് പറയുന്ന അവന്റെ സ്വന്തം സഹോദരന്റെ ജീവിതം പോലും നശിപ്പിച്ചു കളഞ്ഞത്. നഷ്ടപ്പെട്ടു, ഇനി തിരിച്ചു കിട്ടില്ല എന്ന് മനസ്സിലായപ്പോഴാണ് അവൻ ശ്രീകുട്ടിയെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ദക്ഷയെ നഷ്ടപ്പെട്ടപ്പോൾ അവൻ അനുഭവിച്ച അതേ വേദന എനിക്ക് തരാൻ വേണ്ടിയായിരുന്നു അവൻ ഈ കണ്ട കളികളെല്ലാം കളിച്ചത്. അതിന് ശ്രീകുട്ടിയെ കരുവാക്കി. ശ്രീകുട്ടി സഞ്ജീവിന്റെ മറ്റൊരു പതിപ്പാണ്. ഈ പറയുന്ന ശ്രീകുട്ടി പ്രശസ്തി, പണം എല്ലാമാണ് അവളും ആഗ്രഹിച്ചത്. അവളുടെ ജീവിത സാഹചര്യങ്ങളായിരുന്നു അതിന് കാരണം. അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കും പ്രശ്നങ്ങളുമായിട്ട് നടക്കുമ്പോഴാണ് ദക്ഷയുടെ കൂട്ടുകാരിയായി വരുന്നത്. ദക്ഷയുടെ ജീവിതവും അവളുടെ ചുറ്റുപാടും എല്ലാം കണ്ടപ്പോൾ അവൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു അതുപോലെ തനിക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനും ദക്ഷയും കൂട്ടരും കൂടി ഹൈദരാബാദ് വെച്ച് കാണുന്നതും എന്റെ വീട്ടിലേക്ക് അവർ വരുന്നതും ഞങ്ങളെല്ലാവരും തമ്മിലുള്ള ഒരു നല്ല സൗഹൃദം ഉണ്ടാകുന്നതും. ആ സൗഹൃദത്തിന്റെ ഇടയിൽ അവൾക്ക് എന്നോട് തോന്നിയൊരിഷ്ടം അത് സഞ്ജീവ് മുതലാക്കി. എന്നെ ശ്രീകുട്ടിക്ക് കൊടുക്കാം എന്നുള്ള കരാറിന്മേലാണ് അവള് അവന് കൂട്ടുനിന്നത്. ശ്രീദേവ് ഒരു പുച്ഛച്ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സഞ്ജീവ് ആദ്യം ഞങ്ങളുടെ ചുറ്റുപാട് നോക്കി. ഞാനും ദക്ഷയും തമ്മിലുള്ള ബോണ്ടിങ് എത്രയാണെന്നും ഞങ്ങൾ എത്രത്തോളം ഇടപഴകിയിട്ടുണ്ട് എന്നും ആദ്യം അവൻ മനസ്സിലാക്കി. അതിന് അവൻ ദക്ഷയുടെ കൂടെയുള്ള ശ്രീകുട്ടിയെയാണ് കരുവാക്കിയത്. അവളുടെ കൂടെയാകുമ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രീകുട്ടിക്ക് അറിയാൻ പറ്റും. അവൾ അറിഞ്ഞാൽ അത് സഞ്ജീവിലേക്ക് എത്തുമെന്നും അവന് ഉറപ്പായിരുന്നു. ഇതൊന്നും ആദ്യം അറിയാതെ ഞാനും ദക്ഷയും അവന്റെ പ്ലാനിങ്ങിൽ പെട്ടുപോയവരാണ്.
രണ്ടുപേരും രണ്ട് ഭാഗത്തേക്ക് പിരിഞ്ഞു എന്ന് അറിഞ്ഞപ്പോൾ പിന്നീട് അവൻ ദക്ഷയ്ക്ക് നല്ല സുഹൃത്തായി മാറാൻ ആദ്യം ശ്രമിച്ചു. അതിനുശേഷം ഒരു പ്രപ്പോസൽ സഞ്ജീവ് വെച്ചു. പക്ഷേ ദക്ഷ അത് നിരസിച്ചു. വീണ്ടും അവൻ അവളോട് നല്ല സുഹൃത്തായി ഇടപഴകാൻ തുടങ്ങി. അവളുടെ വിശ്വാസം നേടിയെടുത്തു. ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് ദക്ഷ സഞ്ജീവിനെ വിളിച്ച് എൻ്റെ തറവാട്ടിൽ നിന്നും ഇങ്ങോട്ട് പോകുന്നത്. ശ്രീദേവ് സാർ, നിങ്ങൾക്ക് എല്ലാം അറിയാമായിരുന്നിട്ടും നിങ്ങൾ എന്തിനാണ് ഇതെല്ലാം കണ്ടു നിന്നത്? നിങ്ങൾക്ക് ഇതെല്ലാം അവരോട് പറയാമായിരുന്നില്ലേ? വരുൺ ചോദിച്ചു. അത് അങ്ങനെ പറ്റില്ല. ഞാൻ പറഞ്ഞാലും വിശ്വസിക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിൽ അല്ലായിരുന്നു ദക്ഷ. നിനക്ക് അറിയാമായിരിക്കുമല്ലോ, ദക്ഷയുടെയും എൻ്റെയും കുഞ്ഞ് നഷ്ടപ്പെട്ടതിൻ്റെ ഒരു വലിയ ഷോക്കിലായിരുന്നു അവള്. അതിനാക്കം കൂട്ടിയതാണ് കുറേയൊക്കെ അവൻ. അതിൽ നിന്നും അവളെ തിരിച്ചു കൊണ്ടുവന്നത് ഒരു കണക്കിന് അവൻ തന്നെയാണ്. കൂടെ നിന്ന് അവളെ പ്രോത്സാഹിപ്പിച്ച് പഠിക്കാനും വീണ്ടും അവളുടെ ഇഷ്ടമായ ഫാഷൻ ഡിസൈനിങ് ലോകത്തേക്ക് അവനവളെ കൊണ്ടുവരാൻ നോക്കി. ശ്രീദേവ് പറഞ്ഞു. അതെല്ലാം അവൻ്റെ പ്ലാനിംഗ് ആണെന്ന് മനസ്സിലാക്കാൻ സാറിന് പറ്റിയില്ലേ? അറിയാം വരുൺ, പക്ഷെ എനിക്ക് സത്യം തെളിയിക്കാൻ എല്ലാത്തിലും ഒരു പ്രൂഫ് വേണമായിരുന്നു. ദക്ഷയുടെ മുന്നിലേക്ക് എനിക്ക് ചെന്ന് നിൽക്കണമെങ്കിൽ അവളെ തെളിയിക്കാനുള്ള എല്ലാ പ്രൂഫുമായിട്ട് ഇനി എനിക്ക് അവളുടെ അടുത്തേക്ക് ചെല്ലാൻ പറ്റൂ. ഞാൻ അവൻ്റെ മുന്നിൽ ചെന്ന് എല്ലാം പറഞ്ഞാലും എല്ലാം അവൻ നിഷേധിക്കും. അവൻ ജയിച്ചു എന്ന് തോന്നിയാൽ മാത്രമേ അവൻ്റെ തനി സ്വഭാവം, അവൻ്റെ യഥാർത്ഥ മുഖം അവൻ പുറത്തേക്കെടുക്കൂ. അതുകൊണ്ടാണ് എൻ്റെ ദക്ഷയുടെ മുന്നിൽ ഞാനൊരു വില്ലനായി മാറിയത്. അവൻ കരുതിക്കോട്ടെ ഞാൻ ദക്ഷയെ അവനിൽ നിന്നും തട്ടിയെടുത്തവനാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവൻ തിരിച്ചടിക്കാൻ ഇറങ്ങുന്നതും. എനിക്ക് അവനെ കാണണമെങ്കിൽ അവൻ്റെ ക്രോധത്തിൽ, യഥാർത്ഥ മുഖത്തിൽ തന്നെ കാണണം. എനിക്ക് മാത്രമല്ല ദക്ഷയ്ക്കും. എന്നാൽ മാത്രമേ അവൻ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാകൂ. സത്യം പുറത്ത് വരിക തന്നെ ചെയ്യും. പക്ഷേ ദക്ഷയുടെ സുരക്ഷയാണ് ഇപ്പോൾ എൻ്റെ ഏക ലക്ഷ്യം. അവൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഒരിക്കലും അവൻ ദക്ഷയുടെ ശരീരത്ത് ഒരു പോറൽ പോലും ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. കാരണം ദക്ഷ അവൻ്റെ അടുത്ത് സേഫാണ് എന്ന് അവൻ എല്ലാവരെയും അറിയിക്കാൻ ശ്രമിക്കുകയാണ്. അവളെ തന്നെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ അവൻ്റെ അടുത്ത് നിന്ന് അവൾ എന്ന് മാറുന്നുവോ അന്ന് മുതൽ അവൻ അവളെ വേദനിപ്പിക്കും. അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും സേഫായിട്ട് തന്നെ അവളെ അവൻ്റെ അടുത്ത് തന്നെ നിർത്തിയത്. അവൾക്ക് കാവലായിട്ട് എൻ്റെ സഹോദരിയും അഥർവിനെയും കൂടെ നിർത്തിയിരിക്കുന്നത്. അല്ല, അപ്പോ സാർ ശരണ്യയ്ക്കും അഥർവിനും എല്ലാം അറിയുമോ? അഥർവിന് അറിയില്ല, പക്ഷെ എൻ്റെ സഹോദരി ശരണ്യ, അവൾക്കെല്ലാം അറിയാം. ശ്രീദേവ് പറഞ്ഞതും അത്ഭുതത്തോടെയാണ് വരുൺ അവനെ നോക്കിയത്. സർ, ആ കുട്ടി ഇനി സഞ്ജയ് ഉപദ്രവിക്കുമോ? ഇല്ല, ഒരിക്കലും ചെയ്യില്ല. ഞാൻ പറഞ്ഞില്ലേ, അവൻ അടുത്തത് അവർ സേഫാണ് എന്ന് വരുത്തി തീർക്കാൻ അവൻ ശ്രമിക്കും. അതുകൊണ്ട് ഒന്നും അവൻ ചെയ്യില്ല. പക്ഷേ ഇപ്പോൾ അവൻ സായൂജിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇനി വരുന്ന പ്രശ്നങ്ങളെല്ലാം അവൻ്റെ തലയിലേക്ക് ഇട്ടുകൊടുക്കാനാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിന്റെ കൂട്ടുകാരൻ അതിൽ വന്ന് ചാടിയിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം ഷോപ്പിംഗ് മാളിൽ വെച്ച് സായൂജാണ് ആ അപകടം വരുത്തി എന്നാണ് ദക്ഷ കരുതിയിരിക്കുന്നത്. അവൻ അഥർവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒരാൾ അവൻ്റെ ഭാഗം നിൽക്കണമല്ലോ, അതും ദക്ഷയ്ക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആരെങ്കിലും. അതിനായിട്ടാണ് അവൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് അഥർവിനെയാണ്. അന്നവിടെ സഞ്ജീവിൻ്റെ ആളുകളാണ് അത് ചെയ്തത്. സായൂജും ആളുകളെ വിട്ടിട്ടുണ്ടായിരുന്നു. കാരണം സഞ്ജീവ് എന്തെങ്കിലും ചെയ്യുമെന്ന് അവനറിയാമായിരുന്നു. ഇപ്പോൾ ദക്ഷയുടെ ജീവിതം അപകടത്തിലാണ് എന്ന് അവളെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ സഞ്ജീവ് ശ്രമിക്കുന്നത്. അങ്ങനെ പല പ്രാവശ്യം അവൾക്ക് അപകടം സംഭവിക്കുമ്പോൾ എല്ലാം അവൻ രക്ഷപ്പെടുത്തിയാൽ അവളുടെ മുന്നിൽ അവൻ രക്ഷകനായി മാറുകയില്ലേ? അങ്ങനെ സഞ്ജീവ് അവളെ അവൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്, ശ്രീദേവ് പറഞ്ഞു. ഏതായാലും എല്ലാ കളികളുടെയും അവസാന ഘട്ടം അടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് എൻ്റെ പെണ്ണിൻ്റെ മുന്നിൽ ഞാൻ പ്രത്യക്ഷപ്പെടാത്തത്. ഞാൻ അവളുടെ കൂടെയുണ്ടെന്ന് അവൾക്കിപ്പോൾ മനസ്സിലായി കഴിഞ്ഞു. ഞാൻ അവൻ്റെ വീടിന് അടുത്തുള്ള ഫ്ലാറ്റിൽ തന്നെ താമസിക്കുന്നതിൻ്റെ കാരണം അവൻ്റെ വീട് തന്നെയാണ് അവൻ്റെ കുറ്റകൃത്യം ചെയ്യാനുള്ള അവൻ്റെ താവളവും. വരുൺ, ഇനി നമ്മൾക്ക് സമയം കുറവാണ്. ഇനിയും ഒന്നും അറിയാതെ പെട്ടുപോയ സായൂജ്, അവനെ ഇനിയും സഞ്ജീവിന് ഇരയാക്കാൻ പറ്റില്ല. സായൂജ്, അതെന്താ സാർ അങ്ങനെ പറഞ്ഞത്? സായൂജിനെ മനഃപൂർവ്വം സഞ്ജീവ് ഇവിടെ വിളിച്ചു വരുത്തിയതാണ്. അവനിലൂടെ ദക്ഷയ്ക്ക് അപകടങ്ങൾ സംഭവിക്കും എന്ന് തോന്നിപ്പിക്കാനാണ് അവൻ്റെ പദ്ധതി. എന്നാൽ അവൻ്റെ വരവ് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അത് പക്ഷേ മറ്റൊരു കാര്യത്തിനാണ് എന്ന് മാത്രം. അപ്പോൾ ദക്ഷയുടെ ജീവന് അപകടം സംഭവിക്കും എന്ന് കാണിച്ച് സഞ്ജീവ് അവിടെ എത്തും. അങ്ങനെ സഞ്ജീവ് അവളുടെ ജീവിതത്തിലേക്ക് വീണ്ടും കയറാൻ പോകുന്നത്. അവളെ രക്ഷിക്കാൻ വന്നവൻ എന്ന നിലയിൽ അവൻ വീണ്ടും അവളെ പ്രപ്പോസ് ചെയ്യും. പഴയ ആ സ്നേഹത്തിൻ്റെ പേരിൽ, തനിക്ക് അവളെ നഷ്ടപ്പെട്ട വേദനയുടെ പേരിൽ അവൾക്ക് മനസ്സിലാകാതെ തന്നെ അവൻ അവളെ പ്രഷറിലൂടെ അടുപ്പിക്കാൻ ശ്രമിക്കും. പക്ഷെ സാർ, അത് വലിയ പ്രശ്നമാകില്ലേ? അതെ, ശ്രീദേവ് പറഞ്ഞു. പക്ഷേ അതിനേക്കാൾ പ്രശ്നമാണ് അവൻ്റെ എല്ലാ കുറ്റവും അവസാനത്തിൽ സായൂജിൻ്റെ പേരിലാകും പതിയുക. അവൻ നിരപരാധിയാണെങ്കിലും ലോകം അവനെ വില്ലനായി കാണും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ സായൂജിനെ ഇവിടെ എത്തിച്ചതാണെന്ന്? അതിൻ്റെ കാരണം എന്താണെന്നറിയോ വരുണിന്? ശ്രീദേവ് ചോദിച്ചതും വരുൺ ഇല്ല എന്ന് പറഞ്ഞു. മീനാക്ഷി എന്ന പെൺകുട്ടി. ശ്രീദേവ് അത് പറഞ്ഞതും വരുൺ, ആരാ സാർ മീനാക്ഷി?
വരുൺ, നീ എന്നെ ഒന്ന് സഹായിക്കണം. സാർ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ ദക്ഷ കണ്ടക്ട് ചെയ്യാൻ പോകുന്ന ആ ഫാഷൻ ഷോയിൽ നീ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്നുണ്ടല്ലോ. ഞാനൊരു പെൺകുട്ടിയെ പരിചയപ്പെടുത്തി തരാം. മീനാക്ഷി എന്നാണ് പേര്. അവളെ എങ്ങനെയെങ്കിലും ദക്ഷയുടെ ഫ്ലാറ്റിലേക്ക് എത്തിക്കണം. വരുൺ ആശയക്കുഴപ്പത്തോടെ അവനെ നോക്കി. അത് എന്തിനാ സർ? ശ്രീദേവിൻ്റെ മുഖം ശാന്തമായി. ശരണ്യയോട് ഞാൻ ഇതിനോടകം പറഞ്ഞിട്ടുണ്ട്. അവൾക്കറിയാം, അവൾ സഹായിക്കും. ഞാൻ അവളോട് പറഞ്ഞതാണ് ഇതേ കാര്യം തന്നെയാണ്. രാത്രി ഉറങ്ങും മുമ്പ് അവൾ എന്നെ വിളിക്കും. ഈ മീനാക്ഷിയെ എങ്ങനെ ദക്ഷയുടെ അടുത്ത് എത്തിക്കണമെന്ന് ചോദിച്ചു. പക്ഷേ ആരാ സാർ മീനാക്ഷി? വരുൺ വീണ്ടും ചോദിച്ചു. ശ്രീദേവ് തളർന്ന ശബ്ദത്തിൽ പറഞ്ഞു. സഞ്ജീവിൻ്റെ കെണിയിൽ പെട്ടുപോയ മറ്റൊരാൾ. അന്നൊരു കാലത്ത് സായുജിൻ്റെ ജീവിതം തകർക്കാൻ അവൻ തിരഞ്ഞെടുത്ത സ്ത്രീ. വരുൺ ഞെട്ടി. അതായത് സായുജിനും അവൾക്കും? അതെ, ശ്രീദേവ് പറഞ്ഞു. അവളെ അവൻ അതൊന്നും അറിയാതെ തന്നെ തൊട്ടു, സ്നേഹിച്ചു. പിന്നെ അവളുടെ ജീവിതം മുഴുവനും മാറി. ഇപ്പോൾ അവൾ ഒറ്റയ്ക്കായി. പക്ഷേ അവൾക്കൊപ്പം അവൻ്റെ രക്തം ചൂടുള്ള ഒരു കുഞ്ഞുണ്ട്, ഒരു പെൺകുഞ്ഞ്. 2 വയസ്സായിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട്. അവളുടെ കണ്ണുകളിലും ആ കുഞ്ഞിൻ്റെ ചിരിയിലും സായുജിൻ്റെ മുഖം കാണാം. വരുൺ വാക്കുകൾ കിട്ടാതെ തറഞ്ഞു നിന്നു. അവൻ താഴേക്ക് വീണു പോകും എന്ന് പോലും അവന് തോന്നി. സാർ, അപ്പോ? അതെ അതെ വരുൺ, അവരെ ഒന്നാക്കേണ്ടതാണ്, ശ്രീദേവ് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അവളെയും കുഞ്ഞിനെയും ദക്ഷയുടെ അടുത്ത് നിർത്തണം. കാരണം അവിടെ നിന്നാണ് എല്ലാ വഴികളും ചേരാൻ കഴിയുക. സായുജ് അവളെ കണ്ടാൽ അവൻ്റെ ഉള്ളിലെ കുറ്റബോധം ഉണരും. അവളും കുഞ്ഞും അവൻ്റെ മുന്നിൽ വന്നാൽ സഞ്ജീവിൻ്റെ എല്ലാ നാടകങ്ങളും തകർന്നു പോകും. വരുൺ പുഞ്ചിരിച്ചു അത് കേട്ട്. അത് സാർ, നമുക്ക് അവരെ ഒന്നാക്കാം. സായുജ് തൻ്റെ മകളെ അറിയാത്ത പിതാവാണ്. അവൻ അറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കും എന്നെനിക്കറിയില്ല. ശ്രീദേവ് തലകുനിച്ചു. അതാണ് വരുൺ നമ്മുടെ അവസാനത്തെ നീക്കവും. ദക്ഷയെ രക്ഷിക്കുന്നത് പോലെ തന്നെ സായുജിനെയും അവൻ്റെ സത്യം തിരിച്ചറിയാനുള്ള അവസരം നമ്മൾ കൊടുക്കണം, ദേവ് പറഞ്ഞു. അത് ശരിയാണെന്ന് വരുണിനും തോന്നി. ഇതേസമയം ദക്ഷ ഫ്ലാറ്റിലെ ബാൽക്കണിയിലെ കസേരയിൽ സങ്കടത്തോടെ ഇരിക്കുകയാണ്. ദേവിൻ്റെ മുഖം. അവൻ എവിടെയുണ്ടെന്ന് അവൾക്കറിയാം. പക്ഷെ എവിടെയാണവൻ? എന്തുകൊണ്ടാണ് ഒളിച്ചിരിക്കുന്നത്? അവൾക്ക് മനസ്സിലാകുന്നില്ല. ഒരു നിമിഷം അവൾ കണ്ണുകളടച്ചു. തൻ്റെ ഉള്ളിൽ അവൻ്റെ ശബ്ദം. ഇനി അവനെ കാണാതെ എനിക്ക് കഴിയില്ല. അത് ചിന്തിച്ചുകൊണ്ട് അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും എഴുന്നേറ്റു. ശരണ്യ അടുക്കളയിൽ ഫോൺ നോക്കി എന്തോ ടൈപ്പ് ചെയ്യുകയാണ്. ദക്ഷ ചെന്ന് അവളുടെ മുന്നിൽ നിന്നു. മോളെ, ദേവ് എവിടെയാണ്?
ശരണ്യ ഒന്ന് ഞെട്ടി. ചേച്ചി, ചേച്ചി എന്തേ ചോദിക്കുന്നത്? ഞാൻ ചോദിച്ചത് നിനക്ക് മനസ്സിലായില്ലേ? എൻ്റെ ഭർത്താവ്, നിന്റെ ചേട്ടൻ, എൻ്റെ ദേവ് എവിടെയാണെന്ന്. ദക്ഷയുടെ ശബ്ദം ഒന്ന് വിങ്ങിയിരുന്നു. എന്നാ എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല ഇനി. ദേവ് പറഞ്ഞ് സത്യങ്ങളെല്ലാം നീ അറിഞ്ഞപ്പോഴെങ്കിലും എന്നോടൊന്ന് പറയായിരുന്നില്ലേ? ആ ഒരു കാര്യത്തിൽ എനിക്ക് നിന്നോട് പരിഭവമുണ്ട്. അവൾ പെട്ടെന്ന് അവളുടെ വയറിൽ കൈവച്ചു. അവളുടെ കൈവിരലുകൾ ചെറുതായി ഒന്ന് വിറച്ചു. ഞങ്ങളുടെ കുഞ്ഞ്. ആ വാക്ക് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ ഒരു പ്രകാശം തെളിഞ്ഞു. വേദനയും സ്നേഹത്തിൻ്റെയും നിറം ചേർന്ന ഒരു പ്രകാശം. അത് കണ്ട് ശരണ്യയുടെ കണ്ണുകളും നിറഞ്ഞു. ചേച്ചി, സത്യത്തിൽ സഞ്ജീവിനെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഭയമുണ്ടായിരുന്നു. ചേച്ചിക്ക് അയാളുടെ മുന്നിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കാൻ പറ്റുമോ എന്ന് ഒരു സംശയം. അഥർവിനോട് എങ്ങനെ പറയും എന്ന് വിചാരിച്ചു. പക്ഷേ ചേച്ചി സത്യങ്ങളെല്ലാം കേട്ടപ്പോൾ ആ കാണിച്ച ധൈര്യം, അതെനിക്ക് ഒരുപാട് ആശ്വാസം തോന്നി. ദക്ഷ അവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. മൃദുവാണെങ്കിലും അത്ര തന്നെ വേദന നിറഞ്ഞ ഒരു പുഞ്ചിരി. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇത്രയ്ക്ക് അറിഞ്ഞിട്ടും ഒരു വാക്ക് നിനക്ക് എന്നോട് നേരത്തെ പറയായിരുന്നില്ലേ ശരണ്യ? അവളുടെ ശബ്ദം ചെറുതായി വിങ്ങിയിരുന്നു. ഇതിപ്പോ ഞാൻ എവിടെ പോയാലും എൻ്റെ കണ്ണുകൾ തേടുന്നത് എൻ്റെ ദേവിനെയാണ്. അപ്പോഴാണ് ആൾമാറാട്ടം നടത്തി എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അവനെ കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം തോന്നി. പക്ഷേ എൻ്റെ ദേവിൻ്റെ കൈകളിൽ ഞാൻ ഇട്ടുകൊടുത്ത ആ റിങ്, ഞങ്ങളുടെ വെഡ്ഡിങ് റിങ്, അതിപ്പോഴും ആ കൈകളിൽ ഭദ്രമാണ്. എനിക്കല്ലേ അതൊന്നും സൂക്ഷിക്കാൻ പറ്റാതെ പോയത്? എല്ലാം ഞാനല്ലേ തിരിച്ചു കൊടുത്തത്? എനിക്കല്ലേ എല്ലാം നഷ്ടപ്പെട്ടത്? അവൾ പറഞ്ഞ് കരഞ്ഞു പോയിരുന്നു. ശരണ്യ അവളെ ചേർത്ത് പിടിച്ചു. അല്പസമയം രണ്ടുപേരും മിണ്ടാതെ നിന്നു. ആ ചേച്ചി, എന്നെ ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞത്? ദക്ഷ മുഖമുയർത്തി ശരണ്യയെ നോക്കി. അത് പിന്നെ സായുജേട്ടനെ കുറിച്ചായിരുന്നു. അതേസമയം അവളുടെ കയ്യിലെ ഫോൺ റിങ് ചെയ്തു. ശരണ്യ ഫോണിലേക്ക് നോക്കി പുഞ്ചിരിച്ചു. ചേച്ചി, ഏട്ടനാണ്. ഫോൺ സ്പീക്കറിലിട്, അവൾ പറഞ്ഞു. ശരണ്യ, ഞാൻ പറഞ്ഞത് നീ ഓർക്കുന്നുണ്ടോ? മീനാക്ഷിയെ നീ കാണണം. അവളെയും കുഞ്ഞിനെയും എങ്ങനെയെങ്കിലും ദക്ഷയുടെ ഫ്ലാറ്റിലാക്കണം. അതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതെല്ലാം കേട്ട് ദക്ഷ ചലനമറ്റതുപോലെ നിന്നു. ആ ശബ്ദം കേൾക്കുമ്പോൾ അവളുടെ ഹൃദയം ഒരേ സമയം വിങ്ങുകയും പിന്നെ ശാന്തമാവുകയും ചെയ്തു.
എൻ്റെ ദേവ്. അവളുടെ ആത്മാവിൽ നിന്ന് തന്നെയുള്ള ശബ്ദമായിരുന്നു. ശ്രീദേവ് ഫോണിൽ. മീനാക്ഷിയും കുഞ്ഞും സായൂജിൻ്റെ കയ്യിലെത്തണം. അവരറിയാതെ അവരുടെ ജീവിതം അവിടെ തുടങ്ങണം. ശരണ്യ ഒരു നിമിഷം ദക്ഷയെ നോക്കി. അവളുടെ കണ്ണുകളിൽ പ്രതീക്ഷയും സംശയവും ഒരുമിച്ചു. വീണ്ടും ഫോണിൽ നിന്നും ശ്രീദേവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരുന്നു. ഓരോ വാക്കുകളും അവളുടെ ഉള്ളിൽ ചലനം തീർത്തു. അവൾ ചെറുതായി ഒന്ന് പറഞ്ഞു, ദേവ്, നീ പറയുന്നത് ശരിയാണ്. സായൂജിനെ രക്ഷിക്കണം. പക്ഷെ മീനാക്ഷിയെയും ആ കുഞ്ഞിനെയും ഞാൻ ഭദ്രമായി തന്നെ ഇവിടെ നിർത്തും. അവർക്കിനി അപകടം ഉണ്ടാക്കാൻ ഞാൻ അനുവദിക്കില്ല. അവളുടെ ശബ്ദം പതിയെയാണെങ്കിലും അത് ഉറച്ചിരുന്നു. ആ നിമിഷം അവളുടെ കണ്ണുകളിൽ ശക്തമായ ഒരു ഉറപ്പായിരുന്നു. ദക്ഷയുടെ ഫ്ലാറ്റിൻ്റെ മുന്നിൽ ഒരു ടാക്സി വന്നു നിന്നു. അതിനകത്ത് നിന്ന് ഇറങ്ങിയ ഒരു സ്ത്രീ. അവളുടെ കയ്യിൽ ഒരു പെൺകുഞ്ഞ്. 2 വയസ്സ് തോന്നും. കുഞ്ഞ് അമ്മയുടെ ചൂടിൽ കിടന്നുറങ്ങുന്നത് പോലെ. അവളുടെ കണ്ണുകളിൽ ദീർഘയാത്രയുടെ തളർച്ചയും മനസ്സിൽ ഒരു ഭയവും. ടാക്സി പോയതിനു ശേഷം അവൾ ഒരു നിമിഷം അവിടെ നിന്നുകൊണ്ട് ആ ഫ്ലാറ്റ് ഒന്ന് നോക്കി. പിന്നെ അവൾ പതിയെ നടന്നു. ഇതായിരിക്കും ശ്രീദേവ് പറഞ്ഞ ഫ്ലാറ്റ്. അവൾ ബെല്ലമർത്തി. വാതിൽ തുറന്നു. അകത്തുനിന്ന് ദക്ഷ തന്നെയാണ് തുറന്നത്. സാധാരണമായ പുഞ്ചിരിയോടെ അവൾ നിൽക്കുന്നു. പക്ഷെ കണ്ണുകളിൽ ഒരു കാരുണ്യത്തിൻ്റെ തിരമാല. ദക്ഷ മുന്നോട്ട് നീങ്ങി അവളെ നോക്കി മൃദുവായി ചോദിച്ചു, മീനാക്ഷിയല്ലേ? ആ സ്ത്രീ മന്ദമായി ഒന്ന് ചിരിച്ചു. തല അനക്കി കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. അവൾ പറഞ്ഞു, അതെ, ശ്രീദേവ് സാറ് തന്നെയാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. എനിക്ക് മറ്റൊരിടത്തേക്കും പോകാൻ കഴിയില്ല. ദക്ഷ നിശബ്ദമായി അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വാതിലടഞ്ഞപ്പോൾ കുഞ്ഞ് അല്പം ഉണർന്നു. അവൾ ചെറുതായി കണ്ണുകൾ തുറന്ന് ദക്ഷയെ നോക്കി. പിന്നെ പതിയെ പുഞ്ചിരിച്ചു. അത് കണ്ടപ്പോൾ ദക്ഷയുടെ ഉള്ളിൽ എന്തോ ഒരു സ്ഫോടനം പോലെയായിരുന്നു. അവളുടെ കണ്ണുകൾ കവിഞ്ഞൊഴുകി. എത്ര സുന്ദരിയാണവൾ! എന്താ പേര്? സായിര. മീനാക്ഷി മന്ദമായി മറുപടി നൽകി. സായിര. ആ പേരിൽ തന്നെ അവൾക്കൊരു അടയാളം പോലെ തോന്നി. സായുജിൻ്റെ പേരിലെ അക്ഷരങ്ങൾ പോലെ. അവൾ അടുക്കളയിലേക്ക് പോയി. കുഞ്ഞിന് പാലെടുക്കാൻ മീനാക്ഷി സോഫയിലിരുന്നു. മതിലിലെ ഫോട്ടോകളിലേക്ക് നോക്കി. അവിടെ സായുജിൻ്റെയും സഞ്ജീവിൻ്റെയും എല്ലാം ഫോട്ടോസ് ഉണ്ടായിരുന്നു. അവൻ ഇവിടെ വരുവോ? അവൾ ഭയത്തോടെ ചോദിച്ചു. ദക്ഷയുടെ ശബ്ദം ശാന്തമായി. വരും. കാരണം അവൻ അറിയേണ്ടതാണ് നീ എന്താണ് സഹിച്ചത്, നീ എന്താണ് മറച്ചു വെച്ചതെന്ന്. മീനാക്ഷി കുനിഞ്ഞിരുന്നു കൊണ്ട് കുഞ്ഞിൻ്റെ തലയിൽ തലോടി ഒന്ന് ചുംബിച്ചു.
അവൻ എനിക്ക് തന്ന സ്നേഹം അത് പക്ഷേ ഒരുപാട് തെറ്റിദ്ധാരണകളായിരുന്നു. അവൻ തന്നെ ഇപ്പോൾ വേദനിക്കുകയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അവനെ രക്ഷിക്കണം മീനാക്ഷി, ദക്ഷ പറഞ്ഞു. കാരണം അവൻ കുറ്റക്കാരനല്ല, അവൻ ചതിക്കപ്പെട്ടവനാണ്. അപ്പോഴാണ് വാതിലിനരികിൽ ശബ്ദം. ബെല്ല് വീണ്ടും മുഴങ്ങി. ദക്ഷയും മീനാക്ഷിയും ഒരുമിച്ച് നോക്കി. ദക്ഷ കാൽമുട്ടുകൾ വിറച്ചുകൊണ്ട് വാതിലിനടുത്തേക്ക് നടന്നു. കൈ ഉയർത്തി വിറയ്ക്കുന്ന കൈയോടെ ഡോറ് തുറന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.